ആകുലങ്ങളില്ലാത്ത മനുഷ്യരില്ല. എല്ലാവർക്കും ചിന്താകുലങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്, നാളെ എന്തായി തീരുമെന്നുള്ള വിഷമങ്ങളുണ്ട്. ആ പ്രതിസന്ധികളെ എങ്ങനെ നേരിടണമെന്നറിയാതെ മുൻകൂട്ടി ആകുലപ്പെടുന്ന ആളുകളുണ്ട്. കർത്താവ് ഇന്ന് നൽകുന്ന ദൂത് ഇതാണ്: നിന്റെ ഭാരം നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അൻപത്തി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഹല്ലേലൂയ. നിങ്ങൾക്ക് നാളെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ കഴിയുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുക, നിങ്ങളുടെ തലമുറയുടെ ഭാവി എന്താകുമെന്ന് അറിയാതിരിക്കുക, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് അറിയുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് വിഷമങ്ങളുമായിട്ട് ഇന്ന് നിങ്ങൾ ആയിരിക്കുന്ന വ്യക്തിയെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില കരുതലുകൾ കരുതുന്നുണ്ട്. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം നാൽപ്പത് വർഷമാണ് ദൈവത്തിൻ്റെ കരുതൽ നേരിട്ട് അനുഭവിച്ചത്. നാൽപ്പത് വർഷം. അത് ഒരിക്കൽ പോലും ദേശത്തുനിന്ന് വിളവോ ദേശത്തുനിന്ന് നന്മകളോ ലഭിക്കാത്ത സ്ഥലത്തൂടെയാണ് ദൈവം അവരെ നടത്തിയത്. ഒരു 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 നൂറ് ശതമാനം വിശ്വാസ ജീവിതം. എന്നാൽ ആ നാൽപ്പത് വർഷവും ദൈവം അവർക്ക് അത്ഭുതകരമായി ആഹാരവും വെള്ളവും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ദൈവം ക്രമീകരിച്ചു കൊടുത്തു. പലരും ആകുലപ്പെടുന്ന വിഷയം നാളെ അവരുടെ ആഹാരത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ട്, വസ്ത്രത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ട്, തലമുറയുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയുണ്ട്, ഭവനമില്ല, ഒരു ഭവനമില്ല, ഭവനത്തെക്കുറിച്ചുള്ള ചിന്തകൾ. ഇങ്ങനെ എല്ലാം ചിന്തിക്കുമ്പോൾ തന്നെ മറ്റൊരു വലിയ ആകുലമാണ്, നാളുകൾ ഞാൻ രോഗിയായി തീരുമോ, നാളെ എനിക്ക് രോഗമാണോ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പോയാൽ എനിക്ക് എൻ്റെ രോഗം വർദ്ധിക്കുമോ, എന്നെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. ഞാൻ ഉറപ്പായി പറയാം, നാൽപ്പത് വർഷം ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവം പറയണം, അവരുടെ കാൽ വീങ്ങിയില്ല, അവരുടെ ചെരുപ്പ് തേഞ്ഞില്ല, അവരുടെ അവരെ രോഗം രോഗം അവരെ തൊടാതെ, ബാധകൾ അവരെ തൊടാതെ ദൈവം സംരക്ഷിച്ചു. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്ക്, നാളുകളിലുള്ള രോഗങ്ങളെക്കുറിച്ച് ഭാര ഭാരപ്പെടണ്ട, ഭയപ്പെടണ്ട. സ്വർഗത്തിലെ ദൈവം കൂടെയുണ്ട്. അവൻ സൗഖ്യത്തോടെ, അവൻ ജീവനുള്ളതുകൊണ്ട്, അവൻ എൻ്റെ രോഗങ്ങളെ വഹിച്ചതുകൊണ്ട് എന്നെ സൗഖ്യത്തോടെ അവസാനം വരെ നടത്തുവാൻ അവൻ ശക്തനായ ദൈവം. അതുകൊണ്ട് രോഗങ്ങളെക്കുറിച്ച് ആകുലപ്പെടണ്ട, രോഗങ്ങളെക്കുറിച്ച് ആകുലപ്പെടണ്ട. ഹല്ലേലൂയ. ചില ആളുകളുടെ പ്രശ്നം മരിച്ചു പോകുമോ എന്നുള്ള ചിന്തയാണ്. ഇന്ന് മരിച്ചു പോകുമോ, നാളെ മരിച്ചു പോകുമോ, പെട്ടെന്ന് മരണം ഉണ്ടാകുമോ, മരിച്ചാൽ എന്ത് ചെയ്യും, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആകുലങ്ങൾ, അതൊരു മരണത്തിൻ്റെ ആകുലമാണ്, മരണത്തിൻ്റെ ഭീതിയാണ്. കർത്താവ് പറയുന്നു, വേണ്ട, നിന്റെ ജീവൻ, നിങ്ങളുടെ പ്രാണൻ ക്രിസ്തുവിലിരിക്കുകയാണ്, യേശുവിലാണ് നിങ്ങളിരിക്കുന്നത്. അവനറിയാതെ തലയിലെ ഒരു മുടി പോലും വീഴുന്നില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി നാലാമത്തെ വാക്യം, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനേഴ് പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളും, കർത്താവ് അറിയാതെ നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും വീഴുന്നില്ല. ലൂക്കോസ് പന്ത്രണ്ടിന് ഇരുപത്തിനാലിൽ പറയുന്നത്, കാക്കയെ നോക്കുക, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, പാണ്ഡികശാലയില്ല, കളപ്പുരയില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. ദൈവം അറിയാതൊന്നും സംഭവിക്കുന്നില്ല. ദൈവം കരുതിയിട്ടുണ്ട് നമുക്ക് വേണ്ടി. ദൈവത്തിൻ്റെ കരുതൽ നമുക്ക് വേണ്ടി ഉണ്ട്. നമ്മൾ ആകുലപ്പെടേണ്ട. കാക്കകളെ കാക്കകളെ ആരും പ്രത്യേകിച്ച് വളർത്തി കൂട്ടിലിട്ട് വളർത്തുവോ ആഹാരം കൊടുക്കുകയോ ചെയ്യില്ല. പക്ഷെ കാക്കകളെ പുലർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ആരും നിങ്ങളോട് കൂടെ സഹായിക്കാനില്ലെങ്കിലും, ആരും നിങ്ങളുടെ കാര്യം ഏറ്റെടുക്കുന്നില്ലെങ്കിലും, എല്ലായിടത്തും ഒരു അവോയ്ഡൻസോ അല്ലെങ്കിൽ അവഗണനയാണ് നിങ്ങൾ നേരിടുന്നതെങ്കിലും ദൈവത്തിന് നിങ്ങളെ വേണ്ട എന്ന് ഒരിക്കലും വരില്ല. ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് പുതിയ വഴികൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ കഴിയും. ഹല്ലേലൂയ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിലാണ് ദൈവം ഏലിയാവിനോട് പറയുന്നത്, ദേശത്ത് വലിയ ക്ഷാമം, കഠിനമായ വരൾച്ചയും ക്ഷാമം ഉള്ളപ്പോൾ ദൈവം പറയാണ്, നീ കെരീത്തിൽ പോയി ഒളിച്ചിരിക്കുക, ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു, നിനക്ക് ആഹാരവും നിനക്ക് ഇറച്ചിയും കൊണ്ടുതരും കാക്ക, തോട്ടിൽ നീ കുളിച്ചോണം. ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴിയിലൂടെ ആയിരിക്കും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില വ്യക്തികളോട് കൽപ്പിച്ചു കഴിഞ്ഞിരിക്കുക. ഒരു ആമേൻ പറഞ്ഞേ. നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടുവാൻ ദൈവം ചിലരോട് കൽപ്പിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളായിരിക്കാം. ദൈവം ഇടപെടുത്തുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയുള്ളവരെയാണ്. ഹല്ലേലൂയ. നമ്മൾ മനുഷ്യനിൽ ആശ്രയിക്കാതിരിക്കാൻ നാം പ്രതീക്ഷിക്കുന്ന വ്യക്തികളെയൊക്കെ ദൈവം അങ്ങ് ഒഴിവാക്കി ഒഴിവാക്കും. എന്നിട്ട് നാം പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിലൂടെ ദൈവം നമ്മളെ കൊണ്ടുപോകും, അത്ഭുതകരമായ വഴിയിലൂടെ. ഹല്ലേലൂയ. ഇസ്രായേൽ ഒരിക്കൽ കൂടി ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല ചെങ്കടലിനകത്തൂടെ പോകുന്നു. ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല അവർക്ക് മന്ന ലഭിക്കുമെന്ന്. ഒരിക്കൽ പോലും അവർ പ്രതീക്ഷിച്ചില്ല കാടപ്പക്ഷി ലഭിക്കുമെന്ന്. ഇതെല്ലാം ദൈവം അവർക്ക് വേണ്ടി കരുതി. ഏലിയാവിൻ്റെ ആ ചരിത്രത്തിൽ കെരീത്തിലെ വെള്ളം വറ്റുന്ന സാഹചര്യം വന്നു. വലിയ ക്ഷാമ വരൾച്ചയായിട്ട് ദൈവം പറഞ്ഞു, ഞാൻ സാരഫാത്തിലേക്ക് നീ പോവുക, അവിടെ ഞാൻ വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു. നോക്കിയാൽ ദൈവം വിധവയോട് കൽപ്പിച്ചു. ഹല്ലേലൂയ. ദൈവം ചിലരോട് കൽപ്പിക്കുകയാണ് നിങ്ങളുടെ വിഷയം. ഇനി ഒരു വിധവയുമില്ല, ഒരു കാക്കയുമില്ലാത്ത സാഹചര്യത്തിൽ വന്നപ്പോൾ ദൈവം തൻ്റെ ദൂതനെ അയച്ചാണ് ചൂരച്ചെടിയുടെ കീഴിൽ കിടന്ന ഏലിയാവിനെ തട്ടി ഉണർത്തി ആഹാരം കൊടുത്തത്. ദൈവത്തിന് നൂറ് നൂറ് വഴികളുണ്ട്. ആ വഴികൾ നമ്മുടെ പരിചയത്തിൻ്റെ വഴികളായിരിക്കില്ല, നമ്മുടെ പാരമ്പര്യം അനുസരിച്ചുള്ള വിശ്വാസത്തിൻ്റെ വഴികളുമായിരിക്കില്ല. പക്ഷേ ദൈവത്തിൻ്റെ വഴി പുതിയ വഴിയായിരിക്കും. ഹല്ലേലൂയ. ഓരോ ദിവസവും പുതിയ പുതിയ നന്മകൾ, പുതിയ പുതിയ വഴികൾ ദൈവം നമുക്ക് വേണ്ടി തുറന്നു തരും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. യോബിൻ്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തിൽ യോബിനോട് ദൈവം ചോദിക്കുകയാണ്, കാക്ക കുഞ്ഞുങ്ങൾക്ക് ഇര കിട്ടാതെ ഉഴന്ന ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അവയ്ക്ക് തീനെത്തിച്ചു കൊടുക്കുന്ന ആര്?
യഹോവയാണ്. ഹല്ലേലൂയ. ഇരകിട്ടാന്നുഴന്ന് അത് നിലവിളിക്കുമ്പോൾ ദൈവമാണ് അവയ്ക്ക് ആഹാരം കൊടുക്കുന്നതെങ്കിൽ നിങ്ങളെക്കുറിച്ച് എത്രയധികം, നമ്മെക്കുറിച്ച് എത്രയധികം. ഹല്ലേലൂയ. അതുകൊണ്ട് നിരാശപ്പെടരുത്, സംശയിക്കരുത്. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ വചനം നമുക്കൊരു ഉറപ്പ് തരികയാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ആമേൻ. സകല ചിന്താകുലവും. കാരണം എന്താ പറയുക, ദൈവം കരുതുന്നുണ്ട്. ദൈവം കരുതിയ ചരിത്രമാണ് ബൈബിളിൽ ഓരോ ഭക്തന്മാരുടെയും തലമുറകളുടെയും കുടുംബങ്ങളുടെയും ഒക്കെ ചരിത്രം. യഹോവ ഗിരേ, യഹോവ കരുതി. പ്രതീക്ഷിക്കാത്ത വഴികൾ, പ്രതീക്ഷിക്കാത്ത ഇടത്ത് ദൈവം കരുതും. ദൈവം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഒരു കരുതൽ വെച്ചിട്ടുണ്ട്. അത് വിശ്വസിക്ക്. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായത് തന്നെ, ഏറ്റവും യോഗ്യമായത്, ഏറ്റവും ഉന്നതമായതും ദൈവം കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആമേൻ. പത്രോസിനോട് പറയുകയാണ്, ടാക്സ് കൊടുക്കാൻ നിനക്ക് പണമില്ലേ? നീ സമുദ്രത്തിൽ ചെന്ന് ചൂണ്ടയിട്ട് ആദ്യം കാണുന്ന മത്സ്യത്തിൻ്റെ വായിലുള്ള ചതുർദ്രഹ്മ പണമെടുത്ത് നീ കൊടുക്കുക. ദൈവത്തിന് പുതിയ വഴികളുണ്ട്. ആമേൻ. തക്ക സമയത്ത് അവൻ്റെ കരുതൽ വെളിപ്പെടും. മനുഷ്യൻ അവന് ഇഷ്ടമില്ലാത്തതായിരിക്കും നമുക്ക് തരുന്നത്. മനുഷ്യന് തരുന്നതിന് പരിമിതിയുണ്ട്. മനുഷ്യരെല്ലാം മാറിപ്പോകുന്നവരാ. പക്ഷേ ഒരിക്കലും മാറാത്തവൻ അന്ത്യം വരെയും നമുക്ക് വേണ്ടി കരുതുന്നൊരു നല്ല ദൈവമുണ്ട്. അവൻ നിങ്ങൾക്കായി കരുതുന്നു. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഒരിക്കലും നീതിമാൻ കുലുങ്ങാൻ, തകരുവാൻ ദൈവം സമ്മതിക്കില്ല. നിങ്ങൾ വഴിയിൽ തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കില്ല. കടഭാരങ്ങൾ, ഞെരുക്കങ്ങളൊക്കെ ഉള്ളവരുണ്ട്. ഈ ശബ്ദം കേൾക്കുമ്പോൾ എനിക്കറിയാം, പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു. യേശുവിൻ്റെ നാമത്തിലെ കരുതലുകൾ വെളിപ്പെട്ട് വരട്ടെ. ഇന്നത്തെ ദിവസം ദൈവം പുതിയ വഴികൾ തുറന്നു തരട്ടെ. കരുതലുകൾ വെളിപ്പെട്ട് വരട്ടെ. എല്ലാ ഇടുക്കങ്ങളും മാറിപ്പോകട്ടെ. സാമ്പത്തിക വഴികൾ തുറക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾ അനുഭവിക്കണം. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു. പ്രിയ കർത്താവേ, ഈ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ ദൈവകരങ്ങളെ സമർപ്പിക്കുകയാണ്. അവരാകുലപ്പെടുന്ന, അവർ ഭീതിപ്പെടുന്ന, അവർ ഭയപ്പെടുന്ന പ്രതിസന്ധികൾ അവരെ വിട്ട് മാറിപ്പോകട്ടെ. രോഗത്തിൻ്റെ ഭയം, മരണത്തിൻ്റെ ഭയം, നാളുകളെക്കുറിച്ചുള്ള ആകുലങ്ങളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ദൈവകരങ്ങൾ ഭരമേൽപ്പിക്കുക. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. കർത്താവ്, ഞങ്ങളത് വിശ്വസിക്കുന്നു. നിന്റെ അടുക്കൽ ആ വിഷയങ്ങളെല്ലാം കൊണ്ടുതരികയാണ്. ആമേൻ. കർത്താവേ, മക്കൾ കൊണ്ട് അവിടുന്ന് കരുതുന്നതിനായി, വലിയ കാര്യങ്ങൾ കരുതുന്നതിനായി നന്ദി. വൻ കാര്യങ്ങളെ അവിടുന്ന് ചെയ്യുന്നതിനായി നന്ദി. തക്ക സമയത്ത് ദൈവം ഉയർത്തുന്നതിനായി നന്ദി. അവിടുന്ന് കരുതും, ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൻ്റെ അത്ഭുത കരുതലിൻ്റെ ഒരു ദിവസമാക്കി ദൈവം ഇന്നത്തെ ദിവസം തീർക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ പതിവ് പോലെ കുറേ പേർക്ക് പങ്കുവെക്കണം. God bless you. Have a gracious day.